പോരെ, എന്താ അവിടെ നിക്കണേ?
ഇങ്ങോട്ട് പോരി, എന്താ അവിടെ നിക്കണേ? ഈ നബിദിനം ഒരു സംശയവും വേണ്ട, നമ്മുടെ കമലേച്ചി തൂക്കി. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്.
പോരെ, എന്താ അവിടെ നിക്കണേ?
മാസ് ഡയലോഗ് അടിച്ചിട്ട് നമ്മുടെ കമലേച്ചിന്റെ ഒരു ചിരി ഉണ്ട് എന്റെ പൊന്നെ, കണ്ട ഒരു രക്ഷയില്ലാത്ത ഒരു ചിരി. ഇതുപോലുള്ള കമലേച്ചിമാരുണ്ടാവുമ്പോൾ നമ്മളെ രാജ്യത്തെ ചില ആളുകൾക്ക്, മതഭ്രാന്തർക്ക്, വർഗീയവാദികൾക്ക് എങ്ങനെ വിഭജിക്കാൻ കഴിയും? ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയുമെന്നൊക്കെ പറഞ്ഞിട്ട് വിഭജിക്കാൻ കഴിയും. ഒരു കാര്യം കൂടെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഈ വീഡിയോ ഒക്കെ എത്ര സംഭവമാണോ എന്ന്. ചില ആളുകളില്ലായിരുന്നെങ്കിൽ ഈ വീഡിയോക്കൊന്നും ഇന്ന് ഒരു പ്രസക്തിയും ഉണ്ടാവുമായിരുന്നില്ല. ഒരു സാധാ വീഡിയോ പോലെ അങ്ങോട്ട് പോകും. അതാണ് അതിനുള്ള ഉത്തരം. ഇത്തരം കമലേച്ചിമാരുണ്ടാവുമ്പോൾ ദാ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്. നമ്മളെ ഒന്നും തൊടാൻ, ഈ മതസൗഹാർദ്ദം തകർക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.